Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിവിധ പെൻഷൻ കൈപ്പറ്റുന്നവർ, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ ആഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിങ് ചെയ്യാൻ മറക്കരുത്. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി മുതൽ ഓണ പെൻഷൻ തുടർന്ന് അങ്ങോട്ടുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഡേറ്റ് നീട്ടി നൽകൂ എന്ന് ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പ് വന്നിട്ടില്ല. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷേ ആ മാസം പിന്നെ പിറ്റത്തെ മാസം തുടങ്ങിയാണ് നമുക്ക് ആ തുക കിട്ടുള്ളൂ. ഇനി മസ്റ്ററിങ് ചെയ്ത് വിജയിക്കാത്തവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാലും മതി. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഓർത്ത് വയ്ക്കുക. പിന്നെ ഓണക്കാലത്ത് 2 മാസത്തെ ഗഡുവാണ് വന്നു ചേരുക. 3200 കുടിശ്ശിക ഒരു ഗഡു, ഒരു മാസത്തെ കുടിശ്ശിക തുകയും പിന്നെ 2 മാസത്തെ ആഗസ്റ്റ് മാസത്തെ പെൻഷൻ 1600 രൂപയും ചേർത്ത് 3200 ആയിരിക്കും ജനങ്ങൾ 63 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. പിന്നെ 4200 വരും. പക്ഷെ അത് 2 ഘട്ടങ്ങളായാണ്. ഇപ്പം ഈ 24-ാം തീയതി കഴിയുമ്പോൾ ഒരു ഗഡു, 2 മാസത്തെ 3200 ഒരു ഗഡു, പിന്നെ ഓണത്തിന് മുമ്പാകെ ഒരു ഗഡു, അങ്ങനെ 4800 വരും എന്നാണ് പറയാൻ കഴിയുന്നത്. 2 ഘട്ടങ്ങളായിട്ടാണ് വിതരണം. കഴിഞ്ഞ 2024 മാർച്ച് മാസം തുടങ്ങി 1.5 വർഷമായി മുടങ്ങാതെ ക്ഷേമ പെൻഷൻ ഇതുവരെ ഈ സമയം വരെ എത്തിച്ച് ചേർന്നിട്ടുണ്ട്. ഈ പെൻഷൻ വിതരണത്തെ ഈ ഓണക്കാലത്ത് കടമെടുക്കാൻ തീരുമാനിച്ച് ഈ 19-നാണ് കടമെടുക്കുന്നത്. ആ പൈസ കിട്ടിയ ഉടനെ വിതരണം ഉണ്ടാകും. 2 ഘട്ടങ്ങളായാണ് കടമെടുക്കുന്നത്. കാരണം ഓണം ശമ്പള കുടിശ്ശിക എന്ന് ഓണമായതുകൊണ്ട് ശമ്പള കുടിശ്ശിക, ബോണസ്, ക്ഷേമബത്ത, ക്ഷേമ പെൻഷൻ എന്നിവയൊക്കെ വിതരണം ചെയ്യാൻ 13 കോടിയാണ് കേന്ദ്ര സർക്കാർ നിർമ്മല സീതാരാമനായിട്ട് കൂടിക്കാഴ്ച നടത്തി കേരളത്തിൻ്റെ ധനമന്ത്രി 13 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇത് ഒരു 10 കോടിയെങ്കിലും അനുവദിക്കണം എന്നാണ് കേരളത്തിൻ്റെ ആവശ്യം. അതിന് തീരുമാനം ഈ 19-ാം തീയതി അറിയാം. 19-ാം തീയതി തുക കിട്ടിയാൽ തന്നെ ഒരു 24, 23-ന് തന്നെ വിതരണം ആരംഭിച്ച് ഓണത്തിന് മുമ്പായി തന്നെ ഈ ഒന്നാം ഘട്ടം വിതരണം അവസാനിച്ച് രണ്ടാം ഘട്ടം ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.